എന്തായിരുന്നു?
ഇതിപ്പോ എനിക്കിപ്പോ ഒരു 8-9 വർഷത്തേക്ക് മുമ്പാണ് എനിക്ക് ആദ്യം ഇതുണ്ടായത്. അപ്പോഴിത് എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ എന്നും രാത്രി കിടക്കാൻ പോകുമ്പോഴത്തേക്ക് കുറച്ച് മുമ്പായിട്ട് ഞാൻ കുറേ സമയം കണ്ണടച്ചിരുന്നിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം ഇതുപോലെ കണ്ണടച്ചിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. ഒരു സെക്കൻഡ് കൊണ്ട് എന്തൊക്കെയോ അങ്ങ് ഇതായിട്ട് ഞാൻ വേറെ ഒരു, അത് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വേഗതയിലങ്ങ് ഓടുന്നു, പെട്ടെന്ന് പോകുന്നങ്ങ്. ഞാൻ ഈ നമ്മളെ ലോകമല്ല, ഈ പച്ചപ്പൊന്നുമില്ല, നമ്മളെ വൃക്ഷങ്ങളോ ഒന്നുമില്ല, ഭയങ്കരമായിട്ടുള്ളൊരു പ്രകാശം. പിന്നെ ഈ മഞ്ഞ് വെള്ള കളറിലുള്ള കുറേ സ്ഥലങ്ങൾ, അതിൽ കൂടെയാണ് അങ്ങ് പോണത്. പോയി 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 അതങ്ങ് സ്പീഡായിട്ടങ്ങ് പോണൊരു ശൂന്യത പോലെ. എനിക്ക് അപ്പോഴങ്ങൊരു പേടിയായിപ്പോയി. അയ്യോ, ഞാൻ ഇത് എന്തെനിക്ക് സംഭവിക്കണത്, ഞാൻ പിടിച്ചു നിർത്താനോ കണ്ണട തുറക്കാനോ ഒക്കെ ശ്രമിച്ചിട്ട് എനിക്കിതൊന്നിനും പറ്റുന്നില്ല. എൻ്റെ അടുത്താണെങ്കിൽ അപ്പോഴാരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യാത്ത കണ്ടീഷൻ. പക്ഷെ ഈ പോണത് എനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണില്ല. പെട്ടെന്ന് കണ്ണ് വലിച്ച് തുറക്കണമെന്നുണ്ട്, പക്ഷെ അതിനും എനിക്ക് സാധിക്കണില്ലായിരുന്നു. ഇതങ്ങ് ഞാൻ എൻ്റെ കൺട്രോളിലല്ല, വേറെന്തോ ആണ് എന്നെ കൺട്രോൾ ചെയ്യണേന്ന് എനിക്ക് തോന്നി. ഇതങ്ങ് പോയി കുറേ ദൂരം ചെന്നിട്ട് അങ്ങ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വെളിച്ചമുള്ള ഇതിലാണ് പിന്നെ അങ്ങ് പോണത്. അപ്പോൾ ഇത്തിരി സ്പീഡ് കുറഞ്ഞ് പിന്നെ ആ പോണത് സ്പീഡ് കുറഞ്ഞ് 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 അതിൽ കൂടാ എനിക്ക് നന്നായിട്ട് ആ വെളിച്ചത്തിന് എനിക്ക് കാണാനും അത് എന്തോ ഒരു വല്ലാത്തൊരു സന്തോഷം എന്നൊന്നും പറയാൻ പറ്റൂല മനസ്സിൽ, അങ്ങനെയുള്ള ഒരു ഫീല് പിന്നെ ഉണ്ടായി. അങ്ങനെ കുറേ ചെന്നപ്പോഴത്തേക്ക് ഈ എന്ത് നമ്മളെ സാധാരണ പാറക്കല്ലല്ല, പക്ഷേ രണ്ട് അതിന് മേൽക്കൂരയൊന്നുമില്ല, രണ്ട് സൈഡിലും തൂണ് പോലെ കാണുന്നു. അപ്പൊ അതെന്തോ ഒരു നമ്മൾ ഈ ഗേറ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു അതൊരു കവാടമാണെന്നുള്ളത് മാത്രമേ എനിക്കറിയാവൂ. അതിനകത്തൂടെ കയറി കുറച്ച് ദൂരം അങ്ങ് പോയി. അതിനകത്തൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് വല്ലാത്തൊരു പ്രകാശം മൊത്തത്തിൽ. എനിക്ക് പിന്നെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് കുറേ നേരത്തേക്ക് പിന്നെ എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉറങ്ങിപ്പോയാ, ഉറക്കത്തിൽ കണ്ടതാണ് എന്താണെന്നൊന്നും എനിക്കിതൊന്നും അറിയാൻ പറ്റണില്ല. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്നിട്ട് ഞാൻ പിറ്റേന്ന് എല്ലാവരുടെ അടുത്തുമൊക്കെ പറഞ്ഞു.
അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്നലെ ഇങ്ങനെ, പക്ഷെ എനിക്ക് പിന്നെ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ തോന്നണം. ആ കാഴ്ചകൾ, നമ്മളെ നാട്ടിലെ കാഴ്ചയേ അല്ല, നമ്മളെ നാട്ടിലെ വൃക്ഷമോ അങ്ങനെ ഒന്നുമില്ല, ഒരു വല്ലാത്തൊരു പ്രകാശം, വേറൊരു പ്രകാശം. നമ്മളാ എന്താണ് ആ പ്രകാശത്തിന്റെ രീതി പറയാൻ പറ്റുന്നില്ല. ആ ലൈറ്റിന്റെ, ലൈറ്റല്ല വെളിച്ചത്തിന്റെ, അങ്ങനെ. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഓ അതൊക്കെ നിനക്ക് തോന്നണായിരിക്കും അങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ശരിക്കും അനുഭവിച്ചതാണ്, ഞാൻ ഉറക്കത്തിൽ കിടന്നതല്ല, ഞാൻ തറയിൽ ഇരുന്നിട്ടാണ് ഞാൻ ചെയ്യണത്, പിന്നെയാണ് ഞാൻ ഈ കിടക്കാൻ വരുന്നത്. അങ്ങനെ ഇരുന്ന് ചെയ്തപ്പോഴാണ് ഞാൻ ഉറങ്ങിയതൊന്നുമില്ല, പെട്ടെന്ന് എനിക്ക് സംഭവിച്ചതാണെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, മേലിൽ ഇനി ഇങ്ങനെ ഇരിക്കരുത്. പിന്നെ ഞാൻ അങ്ങനെ കുറേ നാൾ വർഷങ്ങൾ പിന്നെ ഞാൻ അങ്ങനെ ഇരുന്നിട്ടില്ല. ഇരിക്കാതിരുന്നിട്ട് പിന്നെ ഇപ്പൊ കുറച്ച് നാളുകൊണ്ട് വീണ്ടും ഞാൻ pranayama ചെയ്യും, മെഡിറ്റേഷൻ ഇരിക്കും, പിന്നെ വിളക്ക് കത്തിച്ചിട്ട് കുറേ സമയം നാമം ചൊല്ലും, അങ്ങനെയൊക്കെ ഇപ്പൊ വീണ്ടും ഇങ്ങനെ തുടങ്ങി. അപ്പം ഇപ്പൊ വീണ്ടും എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഇതിൽ അന്ന് യൂട്യൂബിലെ ഇതൊന്നും അന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ വയ്യ. ഈ പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഇപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെയൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടത് ഇതാണല്ലോ എന്ന് എനിക്ക് അപ്പോഴും തോന്നിയായിരുന്നു. ഇപ്പോ ഇങ്ങനെ കൃഷ്ണന്റെ മന്ത്രങ്ങൾ നാമങ്ങളൊക്കെ ഞാൻ ശരിക്കും ജപിക്കും, ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ജപിക്കും. എന്നിട്ട് കുറേ സമയം മെഡിറ്റേഷനിലൊക്കെ ഇരിക്കും. അങ്ങനെ ഇപ്പോൾ ഒരു ദിവസം ഇതുപോലെ നാമം ചെന്ന് ശിവന്റെ നമശിവായ ചെന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം ഇരുന്ന് ഇത് മുരുകന്റെ, എല്ലാവരും പറയും ഒരു നാമം മാത്രമേ നമ്മളങ്ങനെ ചെയ്യാവൂന്ന്. പക്ഷെ ഞാൻ ഇത് ശിവന്റെ നാമം ചൊന്നിട്ട് വജപ്പുവേ നമ അത് കുറേ സമയം ചൊന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു അനുഭവം ഉണ്ടായി. എൻ്റെ രണ്ട് കണ്ണിന്റെ ആ ഭാഗത്ത് അതിൻ്റെ മുകളിലായിട്ട് എന്തോ ഒന്ന് അനങ്ങും പോലെ എനിക്ക് പെട്ടെന്നൊരു തുടുപ്പ് പോലെ വന്നു. അതിത്തിരി സമയത്തേക്ക് അങ്ങനെ നിന്നിട്ട് പിന്നെ അത് ഇത്തിരി സ്പീഡായി. ആ സ്പീഡ് വന്നിട്ട് പിന്നെ എനിക്ക് എന്നിട്ട് ശരീരത്തിൽ എന്തൊക്കെയോ ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ അറിഞ്ഞത് എനിക്കത് പറയാൻ വയ്യാത്തൊരനുഭവം. അത് ഞാനിത് ഫസ്റ്റിലൊക്കെ വിചാരിച്ച് ഇങ്ങനെ ചക്രങ്ങളോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വെറുതെ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ പദത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു അടപ്പിൻ്റെ അത്രയും
എവിടെയാണ്?
ഉച്ചിയില് പതപ്പിന്റെ ഭാഗത്ത് അവിടെ ഒരു അടപ്പിന്റെ വട്ടത്തിന് എന്തോ ഒരു സാധനം ഇങ്ങനെ ആദ്യം ചെറുതായിട്ട് കറങ്ങി വരുന്നത് ഞാൻ നന്നായിട്ട് അനുഭവിച്ച് ഫീൽ ചെയ്തൊരു കാര്യമാണ്.
ഉച്ചിയില്. ആ ആ ആ ഓക്കെ. വട്ടത്തില്. ഉം, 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 ഉം. ശരിയാണ്.
അതിങ്ങനെ കറങ്ങി ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങി തുടങ്ങി.
ഉം,
അപ്പൊ ഞാനിങ്ങനെ എനിക്ക് പിന്നെ എൻ്റെ ശ്രദ്ധ അത്രയും, പക്ഷെ അപ്പോഴെനിക്ക് എന്തോ ഒരു വല്ലാത്ത ഒരു എന്തിനാണ് ആ സന്തോഷം എന്ന് പറയാൻ പറ്റില്ല, മനസ്സ് പൊതുവെ കംപ്ലീറ്റ്ലി അങ്ങ് എനിക്കങ്ങ് മാറി.
ഉം, ഉം,
എന്നിട്ട് ഈ എൻ്റെ ശ്രദ്ധ മൊത്തം ഇതിങ്ങനെ കറങ്ങണേ തന്നെ. ഞാൻ ഈ നന്നായിട്ട് ചുറ്റിനും ഇത് എത്രയോ സമയം നിന്ന് എനിക്കങ്ങ് അങ്ങനെ തിരിഞ്ഞ് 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 കറങ്ങി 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 വന്നപ്പോൾ ഇതിൻ്റെ ഓരോ സൈഡും അതിൻ്റെ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റി ഇത് കറങ്ങണത്.
ഉം, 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 ഉം,
അത് കുറേ സമയം അങ്ങനെ നിന്ന്. പിന്നെ ഈ കണ്ണ് തുറക്കാറായി, ഇതിൻ്റെ ഇതങ്ങ് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഞാൻ കണ്ണ് തുറക്കാറ് അപ്പോഴൊക്കെ എൻ്റെ ഈ നെറ്റിയുടെ നടുക്കത്തെ ഭാഗത്തും ആ ചലനം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
അത് ഈ തലയിൽ പതപ്പിലത് അങ്ങനെ നിന്ന് അതിന്റെ കുറഞ്ഞിട്ടും ഈ നെറ്റിയുടെ അത് അങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കണം, തുടിച്ചുകൊണ്ടേയിരിക്കണം.
ഉം, ഉം,
അത് കഴിഞ്ഞ് കണ്ണിൻ്റെ അവിടെ എനിക്ക് കണ്ണിൻ്റെ അവിടെ ആ മൂക്കിൻ്റെ കണ്ണിൻ്റെ നേരെ ആ മൂക്കിൻ്റെ അവിടെ ഒക്കെ അങ്ങ് ഫീൽ ചെയ്യണം ആ നെറ്റിയുടെ.
ഉം, ഉം,
അത് കഴിഞ്ഞ് അതങ്ങ് കുറഞ്ഞ് ഞാൻ കണ്ണ് തുറന്നു. പക്ഷെ കണ്ണ് തുറന്നപ്പോൾ എനിക്കങ്ങ് ദേഹം തളരും പോലെ, പിന്നെ വെള്ളം കുടിക്കണമെന്ന് വല്ലാത്തൊരു ഇതായിരുന്നു കുറേ സമയത്തേക്ക്.
ഉം, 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 ഉം.
പിന്നെ അത് എന്തെങ്കിലും അപ്പോൾ ഇതിൽ ചിലത് ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനർജി അല്ലാതൊക്കെ പോകുമ്പോഴത്തേക്ക് അത് നമുക്കൊക്കെ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ വരുമെന്ന്, അങ്ങനെ എന്തെങ്കിലും ആണോ?
ഏയ് ഒരിക്കലുമല്ല.
എന്താണ്?
അതൊക്കെ വെറുതെ പറയുന്നതാണ്. നമ്മൾ ശരിയായ സാധന ആണ് ചെയ്യുന്നത്.
ആ ഉം
അപ്പോൾ ആ രീതിയിൽ പോകുമ്പോൾ അത് ശരിയായ രീതിയിൽ ഈ ചക്രങ്ങളൊക്കെ തുറന്ന് തുറന്ന് വരും. ഇതെല്ലാം അവനവൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്.
ഉം ഉം
അത് ഇത് ഇത്ര അറിയാത്ത ആളുകളാണ് അത് അങ്ങനെ പോവും ഇങ്ങനെ പോവും അപകടമാവും എന്നൊക്കെ പറയും.
ഉം ഉം ഉം
ഒന്നും സംഭവിക്കില്ല.
ഉം ഉം
ഇത് ശരിയായ രീതിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് ആ ഊർജം ശരിയായ രീതിയിൽ ശരിയായ ചാനലിൽ കൂടെ മുകളിലേക്ക് വന്ന് നമ്മളെ ഈ ലോകത്തിൻ്റെ അല്ല വേറൊരു ലോകത്തിൻ്റെ ആളാക്കി മാറ്റും.
ഉം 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 ഉം
അതൊക്കെ വലിയ എത്രയോ വലിയ സൗഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്.
ഉം
ഇപ്പോൾ ഇത്രയും 10-12 കൊല്ലം നഷ്ടപ്പെടുത്തി എന്നുള്ളതേ അതിൽ പറയാനുള്ളൂ. അതൊക്കെ നേരത്തെ ആവാമായിരുന്നു, നേരത്തെ കിട്ടുമായിരുന്നു, എവിടെയൊക്കെ എത്തുമായിരുന്നു.
ആ ഉം.
എന്തായാലും വൈകിട്ടില്ല, ഈ ജന്മത്തിൽ അത് കിട്ടിയല്ലോ.
പക്ഷെ എനിക്ക് വേറൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്യണുണ്ട് ഇപ്പം.
ഉം, ഉം,
കാര്യം എനിക്ക് ഒന്നിനും കഴിയൂല, ഒന്നും അറിയാൻ വയ്യ, ഒരു ഏതെങ്കിലും കാര്യത്തിനെ കുറിച്ചൊന്നും നമുക്കൊന്നും അറിഞ്ഞൂടാത്ത കാര്യമായിരിക്കും.
ഉം,
എനിക്കും അറിയാം എന്നെ കൊണ്ട് അതിന് പറ്റൂല, അങ്ങനെ പറ്റൂല എന്ന്.
ഉം.
അപ്പൊ ചിലപ്പോ എന്റെ കൂടെ നിൽക്കുന്നവര് എന്നെ തള്ളിവിടും. ചിലപ്പോ നിന്നെ കൊണ്ടത് പറ്റുമെങ്കിലോ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറയും.
ഉം.
പക്ഷെ ഞാൻ ആ കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സക്സസ് ആയിട്ട് മാറും.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും, ഞാൻ പിന്നീട് വിചാരിക്കും, അയ്യോ എന്നെ കൊണ്ടിതൊന്നും കഴിയൂല, ഇത് എങ്ങനെ ഇങ്ങനെ പറ്റിയത്, എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നല്ലോ, എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റി.
ഉം. ഉം.
ഏത് കാര്യത്തിലായാലും അങ്ങനെ ഒരു അനുഭവം. പക്ഷെ ഇതിനൊക്കെ ശേഷമാണ് എനിക്കിങ്ങനെ ഉണ്ടാവണത്.
ആ, അതൊക്കെ സാധ്യം.
അത് എന്താ
എന്തും സാധ്യമാണ്, എന്തും സാധിക്കും. ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ അത്?
ആ ഉദാഹരണം പല പല ഉദാഹരണങ്ങളും ഉണ്ട്.
ഉം. ഒരെണ്ണം ആളുകൾക്ക് വേണ്ടിയിട്ട്.
ഒരെണ്ണം എനിക്ക് ഈ ഫസ്റ്റില് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഭാഗവതം, രാമായണം ഇതൊക്കെ വായിച്ച് അതൊക്കെ എല്ലാവരും ഇങ്ങനെ പലതായിട്ട് ചിലരൊക്കെ രാഗം വെച്ച് വായിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ തെറ്റിൽ കൂടാതെ വായിക്കാൻ എങ്ങനെ പറ്റുന്നു, എനിക്കിത് കഴിയുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ എൻ്റെ മനസ്സിലത് ആഗ്രഹം വന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ വിചാരിച്ചിരിക്കാതെ ഇത് പറഞ്ഞു തരാൻ എനിക്കൊരു ഗുരുവിനെ പെട്ടെന്ന് കിട്ടി.
ഉം.
ആ ഗുരു ഫസ്റ്റ് ചാപ്റ്റർ തന്നെ ഒന്ന് പറഞ്ഞു തരുമ്പോൾ പിന്നെ ഞാൻ അറിയാതെ അതെവിടെ ചേർക്കണം എവിടെ പിരിക്കണം എന്നുള്ളതൊക്കെ അങ്ങ് വരെയാണ്.
ഉം. ഉം.
ഞാൻ അതങ്ങനെ നോക്കിയിട്ട് എന്തായാലും സാറ് പറഞ്ഞു തന്നതിന് ശേഷം ഒന്നും കൂടെ നോക്കാം. പക്ഷെ ഞാനതെങ്ങനെ പിരിച്ച് നോക്കി അല്ലെങ്കിൽ ചേർത്ത് നോക്കി അതുപോലെ തന്നെ എനിക്ക് സാറ് പറഞ്ഞു തരുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു കാര്യം. രണ്ടാമത്, എനിക്ക് പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു പദ്യം ചൊല്ലാൻ സ്കൂളിലും കോളേജിലൊക്കെ വെച്ച് പദ്യം ചൊല്ലണമെങ്കിലും ഒരു പാട്ട് പാടണമെങ്കിലും നേരത്തെ അല്ലാതൊക്കെ എനിക്ക് പറ്റും.
ഉം. ഉം.
പക്ഷെ എനിക്ക് ഈ നമ്മൾ സ്റ്റേജിലോട്ട് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എല്ലാം അങ്ങ് മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോവും.
ഉം. ഉം. ഉം.
ഒരു പേടി, ഒരു വിറയലോ അങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ ഇപ്പോൾ എനിക്ക് എന്തിനും അതിനുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
ഉം.
എനിക്ക് അങ്ങനത്തെ ഒരു പേടിയോ അങ്ങനെ ഒരു ഇതോ ഒന്നിലും എനിക്ക് തോന്നൂല.
ആ, മനസ്സിലായി. മനസ്സ് മനസ്സ് പിന്നെ അതിന്റെ ആരൂഢത്തിൽ ഉറയ്ക്കുക എന്ന് പറയും.
കേറി
അപ്പൊ പിന്നെ നമ്മളൊന്നും ഓർത്തിരിക്കുക അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുക ഒന്നും വേണ്ട.
ആ
നമ്മളവിടെ പോയാണ്ട് നിൽക്കുമ്പോൾ തന്നെ വരും.
ആ
അതായത് മനസ്സ് പൂജ്യത്തിലാ വന്ന് നിൽക്കുമ്പോൾ, മനസ്സ് സീറോ ആവുമ്പോൾ പിന്നെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് വേറൊരു ശക്തിയാണ്.
ആ ആ
അപ്പോൾ ഒരു പ്രിപ്പറേഷനും ഇല്ലെങ്കിലും ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ഒഴുകി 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 വീണ്ടും വരും.
അതിശയമായിപ്പോ. പിന്നെ അതുപോലെ തന്നെ ഇത് വായിക്കുന്നത് സത്യം പറഞ്ഞാല് ഒരു അമ്പലത്തിലൊരുക്കം വായിക്കാൻ നേരത്തെ അത് അവിടെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്. അപ്പൊ പറഞ്ഞു ഈ രാമായണമൊക്കെ രാഗത്തിലാണ് വായിക്കാനെന്നുള്ളതെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനോ എന്തോ ഞാൻ വിചാരിക്കുന്ന ആ അമ്പലത്തിലെ ദേവിയുടെ ആ ഒരു കൃപയുണ്ടോ എന്തോ, എനിക്ക് അത്ഭുതത്തോട് തോന്നിയത്. എനിക്ക് നന്നായിട്ട് അത് വായിക്കാൻ എങ്ങനോ വന്ന് രാഗം ഉള്ളുന്ന്.
ഉള്ളുന്ന് വരും അത്.
പിന്നെ അതുപോലെ ഇപ്പോഴും അതുപോലെ ഇപ്പോ ഈ അത്തപ്പൂക്കള മത്സരം ഉണ്ടായിരുന്നു. മത്സരം അല്ലാതെ ചെയ്യണം. അപ്പൊ ഓഫീസില് എല്ലാവരും ആരെ കൊണ്ട് വരയ്ക്കാൻ പറ്റും വരയ്ക്കാൻ പറ്റുമെന്ന് എനിക്കിതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഞാൻ ജസ്റ്റ് ഒരു പേപ്പർ എടുത്ത് വെറുതെ എങ്കിലും വരച്ചു തുടങ്ങിയപ്പോ അത് നല്ലൊരു ഇതായിട്ടങ്ങ് മാറി. എനിക്കത് അതിശയം, അയ്യോ ഇതെങ്ങനെ ഞാൻ വരച്ചത് എന്ന്. അപ്പൊ ഞാനത് ഓഫീസറെ കാണിച്ചപ്പോ അയ്യോ ഇത് നല്ല ഭംഗി, ഇത് എന്നെ ചെയ്യാം. പിന്നെ എനിക്കിത് ഇടാനും അറിയത്തില്ല. പക്ഷെ അവരെല്ലാരും എന്നെ തന്നെ അതിന് നിയോഗിച്ച് ഞാൻ തന്നെ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുകയും ചെയ്തു. എനിക്കിതെല്ലാം എനിക്ക് അതിശയമായിട്ട് മാറും ഏത് കാര്യത്തിൽ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഡാൻസിൽ പണ്ടൊന്നും ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതിലൊക്കെ ആണെങ്കിലും എനിക്ക് ഞാൻ നേരത്തെ പഠിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ കഴിഞ്ഞ ജന്മത്തിലെങ്ങാനോ ഇതെങ്ങാനും ഒക്കെ ചെയ്തിട്ടുണ്ടോ, എങ്ങനെ എനിക്കിങ്ങനെ വരുന്നത്. പിന്നെ അതുപോലെയാണ് ഇപ്പൊ ചില ചില നാമങ്ങളും മന്ത്രങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെ എങ്ങോക്കെ കേട്ട് മറന്നൊരു പ്രതീതി വരും. പിന്നെ അതിങ്ങനെ ഓർമ്മയിൽ എപ്പോഴും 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 അത് കാണാതെ അങ്ങ് എനിക്ക് അറിയാൻ പറ്റണുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള കുറേ അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാവണുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അയ്യോ അങ്ങനെ ചെയ്തുകൂടാ, അത് അങ്ങനെ ചെയ്താലേ ഇങ്ങനത്തെ ആപത്ത് അല്ലെങ്കിൽ ഇങ്ങനെ എന്തേലും ദോഷം വരും എന്ന് മനസ്സിൽ തോന്നി ഞാൻ പറയും. പക്ഷെ അതുപോലെ തന്നെ വരികയും ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ള അനുഭവങ്ങൾ
എല്ലാം വളരെ നല്ല അനുഭവങ്ങളാണ്.
Thank you.
ഭയങ്കര ശക്തിയാണ്, ചൈതന്യമാണ് കിട്ടിയിരിക്കണത്. അത് വിടണ്ട. അതേ ജന്മങ്ങള് എത്രയോ ജന്മങ്ങളെടുത്തിട്ട് ശ്രമിച്ചിട്ടും കിട്ടാത്ത ആളുകൾ ഉണ്ട് ഭൂമിയിൽ ഇഷ്ടം പോലെ.
പക്ഷെ എന്നെ എപ്പോഴും എന്റെ ഭർത്താവ് ഇങ്ങനെ എന്നെ കളിയാക്കി പറയുമോ, അതൊക്കെ നിനക്ക് വെറുതെ തോന്നണത്, അതൊക്കെ എത്രയോ കാലങ്ങള് അതിന്റേതായിട്ടുള്ള രീതിയിൽ
ഒരു സ്റ്റേജ് വരെയൊക്കെ അതൊക്കെ പറയും. ഒരു സ്റ്റേജ് വരെ അത് അവർക്ക് ബോധ്യമാവുന്ന.
പിന്നെ എന്റെ അനുഭവം ഞാൻ അവരോട് പറയും, നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും.
ഉം.
അപ്പം ഞാൻ കൃഷ്ണനാണ് വെച്ച് വിളക്ക് കത്തിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കൃഷ്ണൻ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്നത് ഞാൻ അനുഭവിക്കുന്ന അനുഭവങ്ങളെ സത്യമാണ്.
ഉം.
അവനവൻ കാണുന്നതും അനുഭവിക്കുന്നതും സത്യമല്ലേ. അത് ഇനിയിപ്പം നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അനുഭവിച്ചത് സത്യമുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന് ഞാനങ്ങ് പറയും.
ഉം. അത്രയുണ്ട്. അത് അവരെ ബോധ്യപ്പെടുത്താനൊന്നും ഇപ്പൊ ശ്രമിച്ചിട്ട് കാര്യമില്ല.
പിന്നെ അതും പിന്നെ അതേപോലെ തന്നെ ചില ജോലി, എന്തെങ്കിലും ഒരു ജോലി ഭയങ്കര കട്ടിയുള്ള ജോലിയാണ് ചിലപ്പോൾ അത് ഞാൻ നിമിഷ നേരം കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് ഒരു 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 ഇതിന്റെ ഒരു ഉം.
ഞാൻ പിന്നീട് വിചാരിക്കും, അയ്യോ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്കങ്ങ് ചെയ്തോ.
ഉം. ഉം. അതൊക്കെ പറ്റും.
അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവണം.
എല്ലാം നിസ്സാരാണ്. നമ്മള് എല്ലാം ഒരു തരം ഒഴുക്കാണ്. ആ ഒഴുക്കില്
ഹരേ കൃഷ്ണ.
എല്ലാം സാധിക്കും. ഇനിയും അത്ഭുതങ്ങൾ നടക്കാൻ പോണു.
ഇനിയിപ്പോ ഇനി എന്താണ് ജി ചെയ്യേണ്ടത് ഞാൻ?
ഒന്നും ചെയ്യണ്ട. ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്താൽ
ഇപ്പൊ ആ ആ ആ
അത് ഭീതി വേണ്ട. വെച്ചാല് ഇതുകൊണ്ട് അപകടം സംഭവിക്കുന്നത് പേടിച്ചിട്ട് മാറി നിൽക്കുകയൊന്നും വേണ്ട.
ആ ആ ആ ആ ആ ആ
എല്ലാം നല്ലതിനാണ്, നല്ലതേ സംഭവിക്കുകയുള്ളൂ. ഇനിയും വലിയ അത്ഭുതങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്.
Thank you G.
ധൈര്യമായിട്ടിരുന്നോളൂ കേട്ടോ.
Hare Krishna.
എന്തെങ്കിലും പ്രത്യേകിച്ചിട്ട് അനുഭവങ്ങൾ വരികയാണെങ്കിൽ, എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ
ആ ആ ഞാൻ സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം.
അപ്പോൾ ഒന്ന് വിളിച്ചാൽ മതി. ധൈര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തോളൂ.
ആ ആ
ഉടനെ ഇതിലും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു.
Thank you, thank you.
ആയിക്കോട്ടെ.